Thudarum എന്ന സിനിമയിൽ കാണുന്നത് mohanlal എന്ന നടന്റെ അഴിഞ്ഞാട്ടമാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഇത്രയും വൈവിധ്യമുള്ള ഒരു നടനെ കാണാനില്ല. ഏറ്റവും വൈവിധ്യമുള്ള നടനാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ മറുപടിയേ ഉള്ളൂ, അത് mohanlal ആണ്. ആ സ്ഥാനത്ത് പകരം വയ്ക്കുവാൻ ആരുമില്ല. ഇദ്ദേഹത്തിന്റെ തുടരുമെന്ന സിനിമയുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് mohanlal എന്ന നടൻ അതിൽ കാഴ്ചവെക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ തന്നെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും ഇതിൽ നമുക്കിതിന്റെ സംവിധായകനായുള്ള തരുൺ മൂർത്തിക്ക് ആദ്യം ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുവിട്ട് വേണം നമുക്ക് തുടങ്ങുവാൻ. കാരണം mohanlal എന്ന ഒരു അതുല്യ നടൻ, അതിൽ നമുക്കറിയാം, നമ്മുടെ മലയാളികൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് mohanlal ഇലൂടെ കാണുന്ന, അല്ലെങ്കിൽ mohanlal ഇന്റെ ചിത്രം എടുത്താലും കിലുക്കം എടുത്തു കഴിഞ്ഞാലും ആടുതോ ആടുതോമയായിട്ട് അഭിനയിച്ചതായാലും വില്ലനായാലും അല്ലെങ്കിൽ നമുക്ക് നരസിംഹത്തിലെ കഥാപാത്രമായാലും ഓരോ കഥാപാത്രത്തെയും മലയാളി അത്യന്തം ഉൾക്കൊണ്ട ആ ഒരു ഒരു നടൻ, അദ്ദേഹത്തിന്റെ എന്ന് പറഞ്ഞാൽ അത്ര മലയാളികളുടെ ഒരു വികാരമാണ് mohanlal എന്നുള്ള നടനാണ്. ആ mohanlal എന്ന നടനെ പ്രയോജനപ്പെടുത്തുന്നത് ഒരു സംവിധായകൻ എങ്ങനെ പ്രയോജനപ്പെടുത്തുമെന്നുള്ള ഉത്തമ ദൃഷ്ടാന്തമാണ് തുടരും എന്ന സിനിമ. ആ സിനിമ ഞാൻ കണ്ടിരുന്നപ്പോൾ ആദ്യ അവസാനം വരെ അത് ഓരോ രംഗങ്ങളിലും ഇത്രയും ജിജ്ഞാസ കൊണ്ടുവരുവാൻ, അടുത്തെന്ത് നടക്കും അടുത്തെന്ത് നടക്കുമെന്നുള്ള ഒരു ജിജ്ഞാസ കൊണ്ടുവരുവാൻ ആ സിനിമയിലെ ആ സിനിമയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഈ അത്ഭുതകരമായ ഒരു ഇതാണ്. മാത്രമല്ല, ലാലേട്ടനെ നമ്മൾ കണ്ട ലാലേട്ടൻ, ദൃശ്യത്തിലെ ലാലേട്ടനായാലും അല്ലെങ്കിൽ മറ്റു ഇതുപോലുള്ള ആ അത്തരം പടങ്ങളിലെ എല്ലാ ലാലേട്ടനും കൂടി ചേർന്ന ഒരു ലാലേട്ടനാണ് ഇതിനകത്തുള്ളത്. അത് ദൃശ്യത്തിലെ ആകാം, ആടുതോമയിലെ ആകാം. അതായത് ആദ്യ പകുതി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ പകുതിയിൽ വരുമ്പോൾ ഓരോ രംഗങ്ങളെയും നമ്മൾ വീർപ്പടക്കി മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ mohanlal ഇന്റെ പ്രകടനം എന്ന് പറയുന്നത് നമുക്കറിയാം, വാനപ്രസ്ഥം എന്ന സിനിമയിൽ അഭിനയിച്ച, അത് കഥകളി നടനായിട്ടാണ് വന്നത്. അന്ന് ഗോപിയാശാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു മനുഷ്യൻ അവന്റെ ഒരു ജീവിതത്തിലെ ഇരുപത് വർഷമെങ്കിലും എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കഥകളി അവന് പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. mohanlal എന്ന നടൻ, അങ്ങനെ പഠിച്ചിട്ടില്ലാത്ത ഒരു mohanlal എന്ന നടൻ കഥകളി രംഗം അനുഭവ ഇത് അവതരിപ്പിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ലോകത്തൊരു നടനും അത് സാധിക്കില്ല.
അതായത് ഓസ്കാറിൽ കഥകളി അറിയാവുന്നവരാണ് ജൂറിയിലുണ്ടായിരുന്നെങ്കിൽ അന്ന് ഓസ്കാർ അവാർഡ് കിട്ടേണ്ടത് mohanlal ആണ്. കാരണം അത്ര അതുല്യമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്ന് പറഞ്ഞാൽ mohanlal എന്നുള്ള നടന്റെ ആ ഒരു ഗ്രാവിറ്റി എന്താണ് എന്ന് വെളിവാക്കുന്നതായിരുന്നു ഗോപി ആശാൻ പറഞ്ഞ വാക്കുകൾ. നമുക്കറിയാം, നമ്മൾ mohanlal ഇനെ കണ്ട് ഇന്നും ഇന്നലെയുമല്ല, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ വില്ലൻ തൊട്ട് അങ്ങോട്ട് മലയാളിയുടെ മനസ്സിന്റെ അകത്തളത്തിലോട്ട് ഇത്രയും കയറിയിരുന്ന ഒരു നടൻ. നമുക്കറിയാം, മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റുകളെല്ലാം mohanlal ഇന്റെ പേരിൽ കുറിക്കപ്പെട്ടതാണ്. ഒരു വർഷമോടിയ ചിത്രം മുതൽ ഈ ലാസ്റ്റ് ഇറങ്ങിയ ഈ thudarum എന്ന സിനിമ, ഈ thudarum എന്ന സിനിമയുടെ ഏറ്റവും വലിയ പ്രകടനം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇടയ്ക്ക് mohanlal എന്ന നടന്റെ ശരീരമൊക്കെ അങ്ങ് തടിച്ചൊരു എന്തോ പോലെയായി. പക്ഷേ ഈ ഇതിനകത്ത് നമ്മുടെ നടൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബോഡിയൊക്കെ നല്ല നല്ല ഇരുമ്പ് പോലെ ബോഡിയായി, ആ ശരീരമൊക്കെ അദ്ദേഹത്തിന്റെ ശരീരമൊക്കെ മൊത്തം കാണിക്കുന്നു. എത്ര മനോഹരമായ ആ ബോഡി എല്ലാം അദ്ദേഹത്തിന്. അതിന്റെ ഫൈറ്റ് രംഗങ്ങൾ ഏറ്റവും വലുതെന്ന് പറയുന്നത് ഇതിന്റെ വില്ലൻ, എന്റെ ഭഗവാനെ, ഒരു രക്ഷയുമില്ല. തരുൺമൂർത്തി ആ കലക്കി കടുവർത്ത് കഴിഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ വില്ലനായി വന്ന വില്ലനെ ആദ്യം കണ്ടതിന് ശേഷം ഞാൻ ആ സിനിമ കണ്ട് പുറത്തിറങ്ങിയപ്പോഴേ എനിക്ക് ആ ഒരു കഥാപാത്രത്തെ ഞാൻ കണ്ടിട്ടേയില്ല. ഇതാര് ആര് എന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലായത് പ്രകാശ് വർമ്മ എന്നുള്ള ഏറ്റവും ഇന്ത്യയിലെ തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ലീഡിംഗ് പരസ്യ കമ്പനിയുടെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ പ്രകടനം എന്റെ ഭഗവാനെ, ഒരു രക്ഷയുമില്ല മക്കളെ, നിങ്ങൾ നേരിട്ട് കണ്ടാലേ മനസ്സിലാക്കൂ. അതുപോലെ തന്നെ മറ്റൊരു വില്ലൻ കൂടിയുണ്ട്. അത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മലയാളിയുടെ വാരിപ്പുണർന്ന ആ പ്രിയപ്പെട്ട നടൻ കുതിരവട്ടം പപ്പുവിന്റെ മകനായ ആ രാജൻ പപ്പുവാണ് ഈ അദ്ദേഹം ഇതിലെ മറ്റൊരു വില്ലൻ എന്ന് പറയുന്നത്. അത് ശോഭനയുണ്ട്. ശോഭനയുടെ അങ്ങനെ വലിയ പ്രകടനമൊന്നുമല്ല, ശോഭന എന്നുള്ള നടി തിരിച്ചു വരുന്നതാണ്. അതിന്റെ ദൃശ്യഭംഗിയും, ദൃശ്യഭംഗി മാത്രമല്ല ഓരോ രംഗങ്ങളെയും നമ്മൾ അടുത്തെന്ത് വരുന്നു എന്നുള്ള തുടക്കത്തിൽ കാണിച്ച രംഗമെന്ന് പറയുന്ന ഉരുൾപൊട്ടലും അതിനെ തുടർന്നുണ്ടായ ദുരന്തവും, ഒരു പിതാവിന് ഒരു ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു ഗ്രഹനാഥൻ ഒരു കുടുംബത്തെ, നമ്മൾ ദൃശ്യമെന്ന സിനിമയിൽ കണ്ട ഒരു കുടുംബത്തെ സംരക്ഷിക്കുവാൻ ഏത് ടി വി വരെ പോകുന്ന ഒരാളാണ്. അതായത് സാധാരണ ഒരു മനുഷ്യനിൽ നിന്നും അസാധാരണ മനുഷ്യനിലേക്ക് അയാളുടെ ആ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു ദേശീയ അവാർഡ് mohanlal ഇന് ഉറപ്പ് പറയുന്ന പ്രകടനമാണ് തുടരുമെന്ന സിനിമയിൽ. അതായത് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇവിടെ ഒരുപാട് സിനിമകൾ ഇറങ്ങി, നമുക്കറിയാം എമ്പുരാനൊക്കെ ഇറങ്ങി, എമ്പുരാനൊക്കെ വലിയ ഹിറ്റായ സിനിമയാണ്. പക്ഷെ ഒരുപാട് അതിനകത്ത് പരസ്യങ്ങളും അതെല്ലാം കൊണ്ട് വലിയ ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് അത് വലിയ വിജയം നേടിയ സിനിമ തന്നെയാണ്. പക്ഷെ നമുക്ക് ശ്രീകുമാർ മേനോന്റെ ആ ഒടിയൻ എന്ന ചിത്രം ഭയങ്കര പരസ്യവും ഭയങ്കര ഇതൊക്കെ വന്നിട്ട് അവസാനം എന്ത് ചെയ്തു, മല പോലെ വന്നിട്ട് എലി പോലെ പോയി, ഒന്നുമല്ലാതെ പോയി. അത് mohanlal ഇനെ ഉപയോഗപ്പെടുത്താൻ ശ്രീകുമാർ മേനോൻ എന്ന സംവിധായകന് കഴിയാതെ പോയതാണ്. നേരെ മറിച്ച് എലി പോലെ വന്നു. കാരണം ഒരു പരസ്യവുമില്ല. ഇങ്ങനെ തുടരുമെന്നുള്ള സിനിമ ആ ഞാൻ പിറ്റേ ദിവസമാണ് കാണാൻ പോകുന്നത്. കാരണം ആദ്യത്തെ ദിവസത്തെ ഇതിന്റെ റിപ്പോർട്ട് കണ്ട് തുടരുമെന്ന സിനിമ ഇങ്ങനെ ഇറങ്ങുന്നത് പോലും നമ്മൾ അറിഞ്ഞില്ല. ഒന്നും അറിയാതെ ആരെയും അറിയിക്കാത്ത ഇറങ്ങിയ ഒരു സിനിമ, എന്റെ പൊന്നോ ഒന്നും പറയാനില്ല. കണ്ടു നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ എങ്ങനെയാണ് mohanlal എന്ന നടന്റെ അതുല്യമായ ഭാവാവിഷ്കാരങ്ങൾ ഒരിക്കലും നമുക്കറിയാം ഇന്ത്യയിൽ ഒരിക്കലും സാധിക്കാത്ത, ഇന്ത്യയിൽ ഒരു നടനും ഈ ആടുതോമിയായ ആയിട്ടും ചിത്രത്തിലെ കഥാപാത്രമായിട്ടും ചിത്രത്തിലെ ആ പാപം കഥാപാത്രമായാലും ആ കിരീടത്തിലെ സേതുമാധവനായാലും ഇങ്ങനെ ഇങ്ങനെ വൈവിധ്യപൂർവമായിട്ടുള്ള എത്ര ഏത് തരത്തിലുള്ള നമ്മുടെ ടി പി ബാലഗോപാലനെ അതിലെ കഥാപാത്രമായി ഇങ്ങനെ ഇങ്ങനെ പട്ടണപ്രവേശത്തിലോ നാടോടിക്കാറ്റിലെ ഇതെല്ലാം നമ്മളാകാൻ ആഗ്രഹിച്ച, ഓരോ മലയാളിയും ആകാൻ ആഗ്രഹിച്ച കഥാപാത്രങ്ങൾ, ഞാൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നാശിച്ചു അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുവാൻ ഒരേ ഒരാളിനെ കേരളത്തിൽ ഇന്ത്യയിൽ സാധിക്കുള്ളൂ. നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വലിയ നടനാണ് അമിതാഭ് ബച്ചൻ. അമിതാഭ് ബച്ചൻ പോലും mohanlal എന്ന നടൻ ചെയ്യുന്ന ഇത്രയും വൈവിധ്യപൂർണമായിട്ടുള്ള കഥാപാത്രങ്ങളെ ചെയ്യുവാൻ ഇന്ത്യയിൽ ഒരു നടനും സാധിക്കില്ല എന്നുള്ളത് അടിവരയിടുന്നതാണ് ഈ തുടരുമെന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരു പ്രകടനമാണ്. വല്ലാത്ത ആവേശത്തോടും ജിജ്ഞാസയോടും സ്നേഹത്തോടും നമ്മുടെ ലാലേട്ടനെ, നമുക്ക് പഴയ ലാലേട്ടൻ നമ്മൾ എന്തു കാണാൻ ആഗ്രഹിച്ചു ആ അതിന്റെ എത്ര തീവ്രതയുണ്ട്, ഒരു അതായത് ഓരോ രംഗങ്ങളുടെയും അദ്ദേഹത്തിന്റെ എത്ര മനോഹരമായിട്ടാണ്, അതായത് അത് എത്ര മനോഹരമായാണ് ആ കഥാപാത്രത്തിന്റെ ഭാവത്തിലേക്ക് ആ നടൻ ഇറങ്ങിച്ചെന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കും, അത്ഭുതകരമായ ഒരു നടൻ മലയാളത്തിന്റെ ലോക മലയാളത്തിനെ ലോക നിലവാരത്തിൽ ഉയർത്തുവാൻ പോന്ന മഹാനടൻ. ഇത് കീർത്തി, ഇദ്ദേഹത്തിന്റെ കീർത്തി ഇനിയും ഒരുപാട് കാലം. ഇന്നലത്തെ സിനിമ കണ്ടപ്പോൾ എനിക്കൊരു കാലം ഒരു കാര്യം മനസ്സിലായി, അനേക വർഷം, ഇനിയും ഒരുപാട് വർഷങ്ങൾ mohanlal ഇതേ പടിയിൽ തുടരും. mohanlal ഇനെ തടയാൻ ആ ഇന്ത്യയിൽ ഒരു നടനും സാധിക്കില്ല. അദ്ദേഹത്തിന്റെ തുടരുമെന്നുള്ള സിനിമ ഇനിയും തുടരും, വർഷങ്ങൾ തുടരും. ഈ തുടരുന്നത് അതുല്യ നടനായി തന്നെയാണ്, അതിലൊരു സംശയവുമില്ല.